എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ടോപ്പ് എങ്ങനെയാണ് തയ്ക്കുന്നതെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അതിനായിട്ട് മുകൾ ഭാഗത്തിൻ്റെ 3 പാർട്ടുകൾ ഒന്നിച്ച് യോജിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ആ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടില്ലായിരുന്നു. ലൈനിങ്ങിൽ നമ്മൾ വരച്ചെടുത്തതാണ്. ആ ലൈനിങ്ങിൻ്റെ നെക്ക് വഴിയാണ് ലൈനിങ്ങിൽ വരച്ചെടുത്ത ആ നെക്കിൻ്റെ വര വഴിയാണ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. കറക്റ്റായിട്ട് അടിച്ച് അത് ഈ പോയിന്റിൽ കൊണ്ടുവന്ന് കുത്തി നിർത്തി തിരിച്ചെടുത്ത് അടിക്കുകയാണ് ചെയ്യുന്നത്. തയ്ച്ചെടുത്ത് കഴിയുമ്പം വളരെ മനോഹരമായ ഒരു നെക്കായിരിക്കും ഇത്. ഇനി ഇതിൻ്റെ പിന്നുകളെല്ലാം ഊരി മാറ്റിയ ശേഷം ഇതിൻ്റെ നെക്ക് നമുക്ക് അകത്തുനിന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. സാധാരണ എല്ലാ നെക്കും ചെയ്യുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ നെക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഈ കോർണർ വരുന്ന ഭാഗത്ത് ഒരു കറക്റ്റായിട്ട് ഒരു കട്ടിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ മറിച്ചിട്ട് കഴിയുമ്പോൾ നല്ലപോലെ ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ മറിച്ചിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ ഒരു പിടുത്തം വരും. പിന്നെ ഇടഭാഗത്തൊക്കെ 1-2 കട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. നല്ലപോലെ ഷേപ്പിലിരിക്കും. നെക്ക് മറിച്ചിട്ടതിന് ശേഷം അതിൻ്റെ സൈഡിൽ കൂടി നമ്മളൊരു ചെറിയ അടിപ്പ് അടിച്ചു കൊടുക്കുന്നുണ്ട്. തേച്ചെടുത്താലും മതി. ഇത് നല്ലപോലെ തേക്കാൻ പോകുന്നില്ല, തേച്ചെടുക്കുന്നതാണ് ഇച്ചിരി ഭംഗി. പക്ഷെ തേക്കാതെ ഇവിടെ ഇങ്ങനെ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ മുകളിൽ ഇനി ലേസൊക്കെ വെച്ച് കൊടുക്കുന്നുള്ളത് കൊണ്ട് ആണ് ഇങ്ങനെ അടിച്ചെടുക്കുന്നത്. നല്ല ഭംഗിക്കായിട്ട് തയ്ക്കാൻ എളുപ്പമാണ് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അങ്ങനെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തയ്യൽ സംബന്ധമായ എല്ലാ കാര്യങ്ങളും, അത്യാവശ്യമുള്ള തയ്യൽ സംബന്ധമായ കാര്യങ്ങളാണ് ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. മറിച്ചിട്ടതിന് ശേഷം ഈ പീസുകളെല്ലാം കൂടെ സൈഡൊന്ന് യോജിപ്പിച്ച് വിടുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലിരിക്കുന്ന തുണി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വലിഞ്ഞു പോകുന്നൊരു സൈസാണ്. അതുകൊണ്ട് അതൊന്ന് അടിച്ചു വിട്ടേക്കുവാണെങ്കിൽ നമുക്ക് ബാക്കി മുന്നോട്ട് തയ്ക്കുമ്പം തയ്ക്കാനായിട്ട് എളുപ്പമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ സൈഡെല്ലാം ഒന്ന് തയ്ച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുന്നത്. അങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ അത് വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു വർക്ക് നമുക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ അത് എത്രത്തോളം ഭംഗിയായിട്ട് ചെയ്യുന്നു എന്നതനുസരിച്ചായിരിക്കും നമുക്ക് അടുത്ത ഡ്രസ്സ് നമുക്കതുപോലെ കൊണ്ടു തരിക. അല്പസമയം എടുത്താണെങ്കിലും നമ്മൾ ചെയ്യുന്ന ആ തൊഴിൽ വളരെ ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഇതിൻ്റെ ഈ ഭാഗം കൂടെ അടിച്ചു കൊടുത്ത് നല്ലപോലെ യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി താഴേക്കുള്ള ഭാഗം നമുക്ക് യോജിപ്പിച്ച് കൊടുക്കണം. ലൈനിങ് അറ്റാച്ച് ചെയ്താണ് നമ്മളിത് ചെയ്യുന്നത്. അതുകൊണ്ട് ആദ്യം ലൈനിങ്ങാണ് ഒരു ഞൊറിവ് ഇതിൻ്റെ മുകൾ പാർട്ടിനൊപ്പം തന്നെ നമ്മൾ ഞൊറിവിട്ട് കൊടുത്തെടുക്കുന്നത്. അത് ഇങ്ങനെ നൂല് കയറ്റി അത്യാവശ്യം ഇങ്ങനെ ഒന്ന് വലിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതിൻ്റെ ഒപ്പത്തിന് വരുന്ന വിധത്തിൽ ലൈനിങ് പീസ് നമ്മൾ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല പീസിൽ ഞാൻ സൂചി കൊണ്ട് തന്നെ ഒരേ ലെവലിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ഞൊറിച്ചിലിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് അവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ ഇട്ട് വരികയാണെങ്കിൽ നടുഭാഗം വരുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ തിരിച്ച് ഇതുണ്ട്, ഇതുപോലെ തിരിച്ച് നമ്മൾ ഞൊറിച്ചിലിട്ട് കൊടുക്കണം. അപ്പോൾ രണ്ട് ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നല്ല ഷേപ്പിൽ നമുക്ക് നിൽക്കുന്ന കാണാം. അല്ലാതെ ഒരേ ലെവലിൽ അങ്ങോട്ട് ഒരേ ലെവലിൽ തന്നെ ഒരു സെയിമായിട്ടിങ്ങനെ ഞൊറിച്ചിലിട്ട് പോന്നു കഴിഞ്ഞാൽ എല്ലാം ഒരു സൈഡിലേക്ക് കിടക്കും. പക്ഷേ ഇതിൻ്റെ നടുഭാഗത്ത് വന്നു കഴിയുമ്പോൾ നേരെ തിരിച്ച് ഞൊറിച്ചിലിട്ട് കൊടുത്താൽ അത് ഇച്ചിരിയുടെ ഇട്ട് കഴിയുമ്പം കാണാനായിട്ട് ഭംഗി കൂടുതൽ കാണും. അങ്ങനെ അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് മുകൾ പാർട്ടിലേക്ക് യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഇതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ യോജിപ്പിച്ച് കൊടുക്കണം. നടുഭാഗത്ത് നിന്നാണ് അങ്ങോട്ടും ഇങ്ങോട്ടും യോജിപ്പിക്കുന്നത്. കാരണം ഈ കോണ് പോലെ വെട്ടിയിട്ടുള്ളത് കൊണ്ട് രണ്ട് സൈഡിലേക്ക് ഒരുപോലെ വരുന്ന രീതിയിൽ ഇതാ ഇവിടെ നിന്ന് നടുഭാഗത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കറക്റ്റ് വരുന്ന രീതി വേണം ഇത് വെച്ച് യോജിപ്പിച്ച് എടുക്കാനായിട്ട്. അത് ചെയ്തതിന് ശേഷമാണ് ഞാൻ തയ്ക്കാൻ എളുപ്പത്തിനാണ് അതിന് മുകളിലേക്ക് വീണ്ടും ഇത് വെച്ച് കൊടുക്കുന്നത്. ഇത് രണ്ടും ഒന്നിച്ച് വെച്ച് വേണേലും ചെയ്യാം. ഇത് അതിലും എളുപ്പമുണ്ട്. കാരണം എന്നാന്ന് ചോദിച്ചെന്നാൽ അടിഭാഗത്തുള്ള ഞൊറിച്ചിലുകളൊക്കെ കറക്റ്റായിട്ട് പിടിച്ച് വയ്ക്കാനുമൊക്കെ നമുക്ക് ആ നല്ല പീസ് ആദ്യം കൊടുത്തിട്ട് അതിന് മുകളിലേക്ക് ഈ പീസ് അടിച്ചു കൊടുക്കുന്നതാണ് ഇച്ചിരിയൂടെ ഭംഗിയായിട്ടിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇത് നമുക്കിപ്പോഴിതിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതിന് മുകൾ ഭാഗത്ത് ഇനി നമ്മൾ ഒരടിപ്പും കൂടി അടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആ തയ്യൽ തുമ്പ് മുകളിലേക്ക് വെച്ച് ഒരു ഷേപ്പിന് നിൽക്കാൻ വേണ്ടിയാണ് ഈ ഭാഗത്ത് നമ്മൾ ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നത്. ആ ഒരു അടുപ്പ് കൊടുത്തു കഴിയുമ്പം തന്നെ അവിടെ കാഴ്ചയ്ക്ക് വളരെ ഭംഗിയാകും. അതിന് ശേഷം ഇപ്പം ഇതുണ്ട്, ഇതുപോലെയൊക്കെ ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു ലേസ് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് ഈ ലേസിൻ്റെ നടുഭാഗത്തൊന്ന് അടിച്ചിട്ടുണ്ട്. അതായത് ഒരു വശത്ത് കൂടുതലും ഒരു വശത്ത് കുറവും വരുന്ന രീതിയിലൊന്ന് ചെരിച്ചടിച്ചെടുത്തിട്ടുണ്ട്. അതാ കഴുത്തിൻ്റെ കോർണർ വരുന്ന ഭാഗം ഭംഗിയായിട്ടിരിക്കാനാണ് അങ്ങനെ നമ്മൾ അടിച്ചെടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിങ്ങനെ വെച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ്. അത് ചെരിച്ചാണ്, നടുഭാഗം ഇങ്ങനെ ഒന്ന് ചെരിച്ചാണ്. വീഡിയോ എടുത്തപ്പോൾ അത്രയ്ക്ക് ബെറ്ററായിട്ട് തെളിഞ്ഞിട്ടില്ലെന്ന് എനിക്ക് തോന്നിക്കുന്നത്. അതുകൊണ്ടാണ് ഒന്നുകൂടെ പറഞ്ഞത്. ആ കോർണർ അടിഭാഗത്തേക്ക് തുണി കുറച്ച് കൊണ്ടുവരുന്നിട്ട് മുകൾ ഭാഗം കൂടുതലായിട്ട് വരുന്ന രീതിയിലാണ് ആ ലേസ് ഇങ്ങനെ നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള കോർണർ അടിച്ചെടുത്തിട്ടുള്ളത്. അതിനുശേഷം അത് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അതുപോലെ ആ സൈഡിൽ ആദ്യം കൊടുത്തതിന് അടിപ്പ് കൊടുത്തതിന് ശേഷമാണ് പുറഭാഗം ഇതുപോലെ അടുപ്പിച്ച് എടുക്കേണ്ടത്. അങ്ങനെ കഴുത്ത് നല്ല ഭംഗിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വയലറ്റ് കളർ തന്നെ ലേസ് കിട്ടാതെ വന്നതുകൊണ്ടാണ് ഈ വേറെ ഒരു ഗോൾഡൻ്റെ ബ്ലാക്ക് കൂടിയ ഒരു കളർ വെക്കുന്നത്.
അതായത് കളർ കിട്ടുന്നതാണ് ഇച്ചിരി നല്ലത്. അപ്പം ഈ ഭാഗത്ത് ഇങ്ങനെ ലേസ് വയ്ക്കുമ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗമാണ് ആദ്യം അടിച്ചു കൊടുക്കുന്നത്. മുകൾ ഭാഗം അടിച്ചു കൊടുത്തു കഴിയുമ്പോൾ ഇത് ഈ നടുഭാഗം ഒരു സ്വല്പം പൊങ്ങി നിൽക്കും. അത് നേരെ താഴേക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്നും മടക്കി വെച്ച് ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചെടുത്താൽ ആ ഷേപ്പ് അതേപടി തന്നെ നമുക്ക് നിൽക്കുന്നത് കാണാം. അങ്ങനെയല്ല നമ്മൾ അടിച്ചെടുത്താൽ നമ്മുടെ ഷേപ്പിന് വ്യത്യാസം വരും. അവിടെ ഒരു ചെറിയ ഒരു ചുരുക്കിട്ട് കൊടുത്താണ് നമ്മളത് ചെയ്തെടുത്തിരിക്കുന്നത്. അങ്ങനെ ഇതിൻ്റെ രണ്ട് ഭാഗവും നമ്മൾ അടിച്ച് ഇത് വളരെ മനോഹരമാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന കാര്യം മറന്നു പോകല്ലേ. അങ്ങനെ കണ്ടോ എന്നാ ഭംഗിയായിട്ടാണ് കിട്ടിയിരിക്കുന്നതെന്ന് നോക്കി. ബാക്ക് കഴുത്താണ്. ബാക്ക് കഴുത്ത് നമ്മളിങ്ങനെ അടിച്ച് വെച്ചിട്ടുണ്ട്. അത് ലൈനിങ് അടിച്ച് മറിച്ചിടുന്ന നല്ല ലൈനിങ്ങാണ്. അതുകൊണ്ട് അത് അടിച്ച് മറിച്ചിടുന്നതേ ഉള്ളൂ. ആ ലൈനിങ്ങിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊരു ചെറിയ പീസ് കഴുത്തിനോട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം പുറത്തേക്ക് ആ വെള്ള കളറ് തള്ളി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടും അവിടെ ഒരു കട്ടി അല്പം സ്വല്പം കട്ടി കിട്ടുന്നതിന് വേണ്ടിയിട്ടുമാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അതിന് ശേഷം ഇതിനെ പുറം ഭാഗത്തല്ല അകത്തെ വശത്തോട്ട് ലൈനിങ്ങിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മൾ ഈ സ്റ്റിച്ച് കൊടുക്കുന്നത്. കാരണം പുറത്ത് ഇങ്ങനെ അടുപ്പിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഒരു ഫിനിഷിങ് ഒരു ഇത് തോന്നിയില്ല, ഒരു ഭംഗി തോന്നിയില്ല. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ അകത്തോട് വേണം അത് കൊടുക്കാനായിട്ട്. അതിന് ശേഷം ഇതിൻ്റെ ഷോളറുകൾ തമ്മിൽ യോജിപ്പിക്കുകയാണ്. നല്ല വശങ്ങൾ തമ്മിൽ യോജിപ്പിച്ച് വെച്ചിട്ട് ആ ഷോളറിൻ്റെ ബാക്ക് ഷോളറിൻ്റെ ലൈനിങ് ഇതിൻ്റെ പുറത്തോടെ വെച്ചാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ ഇപ്പുറത്തേക്ക് വെച്ച് അടിച്ചെടുത്തു. എന്നിട്ട് ഇതുപോലെ നമ്മൾ രണ്ട് സൈഡും അങ്ങനെ യോജിപ്പിച്ചതിന് ശേഷം നമ്മളത് മറിച്ചിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ യോജിപ്പിക്കുന്നു. ഇവിടെ കണ്ടോ, ഇതാ ഇവിടുന്ന് ഈ പീസ് നമ്മൾ അപ്പുറത്തേക്ക് വെച്ച് കൊടുക്കുന്നു. അത് ആദ്യം തന്നെ നമുക്കങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. കണ്ടോ, രണ്ട് സൈഡും അതുപോലെ തന്നെ വെച്ചു. കണ്ടോ, ഇവിടെ കണ്ടോ ഇരിക്കുന്നത്. അതിന് ശേഷം അവിടെ നിന്ന് ആണ് നമ്മൾ നല്ലപോലെ അടിച്ചു കൊടുക്കുന്നത്. അത് ഇങ്ങനെ അടിച്ചു കൊടുത്തേച്ച് തിരിച്ചിട്ട് കഴിയുമ്പോൾ തയ്യൽ തുമ്പൊന്നും വെളിയിൽ കാണാതെ നല്ല ഭംഗിയായിട്ട് അവിടെ നിൽക്കും. ഇത് ലോക്ക് ചെയ്യുന്നില്ലാത്തതുകൊണ്ട് ചെറിയ സ്റ്റിച്ച് കൊടുത്ത് അവിടെ നൂല് പുറത്തേക്ക് തള്ളിപ്പോകാതിരിക്കാൻ വേണ്ടി ചെയ്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് വശവും നമ്മൾ ഭംഗിയായിട്ട് കണ്ടോ ഇതുപോലെ സ്റ്റിച്ചിട്ട് നമുക്ക് എടുക്കാം, ലോക്ക് ചെയ്യുന്നില്ലെങ്കിൽ. അപ്പോൾ അതെന്നിട്ട് ഇത് മറിച്ചിട്ടെടുക്കുകയാണ്. കണ്ടോ, മറിച്ചിട്ട് കഴിയുമ്പോൾ സൈഡൊക്കെ നല്ല കറക്റ്റായിട്ട് വന്നിരിക്കുന്നത് കണ്ടോ. ഇത് അധികം വിലയുടെ തുണിയൊന്നുമല്ല, ഇതൊക്കെ നിസ്സാര വിലയുടെ തുണികളാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്ന വർക്ക് എത്രത്തോളം ഭംഗിയാണോ അതനുസരിച്ചാണ് ആ ഡ്രസ്സ് ഭംഗിയായിട്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കൈയാണ് യോജിപ്പിച്ച് കൊടുക്കുന്നത്. ഇത് 3/4 വെക്കുന്നത്. അത് ഞാൻ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കൈ യോജിപ്പിച്ച് കൊടുക്കുമ്പം ഷോളറിൻ്റെ നടുഭാഗത്തുനിന്ന് വേണം അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഫുള്ളായിട്ട് യോജിപ്പിച്ച് കൊടുക്കാൻ. എന്നെങ്കിൽ മാത്രമേ രണ്ട് ഭാഗവും ഒരുപോലെ നമുക്ക് കിട്ടുകയുള്ളൂ. ഒരു സൈഡിൽ നിന്ന് യോജിപ്പിക്കുമ്പോൾ അത്ര പെർഫെക്റ്റ് ആകണമെന്നില്ല. അപ്പം അത് രണ്ട് സൈഡിലേക്കും ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കാം.
ഓരോരുത്തർക്കും ഓരോ വശമാണ്, അല്ലാതെ യോജിപ്പിക്കുന്നവരും ഉണ്ടാവാം. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നതാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് എളുപ്പമുള്ള കാര്യം. അതുപോലെ തുടക്കക്കാർക്കൊക്കെ ഇത് തന്നെയായിരിക്കും എളുപ്പം. അടുത്ത വശവും യോജിപ്പിച്ച് കൊടുക്കുക. ഏതടിപ്പടിച്ചാലും ആ ഒരു രണ്ടടിപ്പ് വെച്ച് ഓരോ വശത്തും അടിക്കണം. നമ്മൾ രണ്ടടിപ്പടിക്കണം, ഒറ്റ അടിപ്പടിച്ചാൽ ചിലപ്പം വിട്ടുപോകാൻ സാധ്യതയുണ്ട്.
ഇനി കൈയുടെ വണ്ണത്തിനനുസരിച്ച് നമുക്ക് കൈ യോജിപ്പിച്ച് കൊടുക്കാം. ഇങ്ങനെ അടിച്ചെടുത്ത് വരുമ്പോൾ ബാക്ക് ഭാഗത്ത് രണ്ട് ടെക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ ആണെങ്കിൽ ഇച്ചിരിയൂടെ ഒരു ഷേപ്പിന്, അതായത് ഇത് ബാക്ക് ഭാഗം നമ്മൾ പ്ലെയിനായിട്ടാണ് ഇത് വെട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ബാക്ക് ഭാഗത്ത് രണ്ട് ടെക്ക് ഇട്ട് കൊടുത്താൽ അല്പം ഷേപ്പിന് ഇത് നിൽക്കും. ഈ ഭാഗങ്ങൾ ഇങ്ങനെ അടിച്ച് വന്നതിന് ശേഷം ഇവിടുന്ന് നമുക്ക് സൈഡ് ചേർത്ത് അടിച്ചെടുത്താൽ മതി. താഴേക്കുള്ള ഭാഗം ഇങ്ങനെ രണ്ട് സൈഡും നമുക്ക് ഇതുപോലെ അടിച്ചെടുക്കാം. അങ്ങനെ രണ്ട് വശത്തെ സൈഡ് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം ഇതിൻ്റെ അടിഭാഗമാണ് അടിക്കുന്നത്. ആദ്യം ഒരു മടക്ക് മടക്കി ഒന്ന് മൊത്തത്തിൽ അടിച്ചു വിടണം, എന്നാലേ അത് ഭംഗിയായിട്ട് കിട്ടുള്ളൂ. ഒരു മടക്ക് മടക്കി മൊത്തം അടിച്ചെടുത്തതിന് ശേഷം ഒന്നുകൂടി മടക്കി അടിച്ചു കൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ചുരുക്കൊന്നും വരാതെ അല്പം ഭംഗിയായിട്ട് നമുക്ക് കിട്ടും.
വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ നമുക്കിങ്ങനെയുള്ള തൊഴിലുകളൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുന്ന ഒരു തവണ അപ്പം ചെയ്തിട്ട് ശരിയായില്ലെങ്കിലും പല തവണയായിട്ട് നമ്മളിങ്ങനെ ആവർത്തിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് നല്ല രീതിയിൽ തയ്ച്ചെടുക്കാൻ നമ്മുടെ സ്വന്തം ഡ്രസ്സുകളും മറ്റുള്ളവരുടെ ഡ്രസ്സുകളൊക്കെ ഭംഗിയായിട്ട് തയ്ച്ചെടുക്കാനും കൊടുക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. പരിശ്രമം വിജയത്തിൻ്റെ മുന്നോടിയാണ്. ഒരു ദിവസം കൊണ്ടൊന്നും ആരും ഒരു കാര്യവും പഠിക്കില്ല. പക്ഷേ എല്ലാം പരിശ്രമിച്ചാൽ ചെയ്യാൻ സാധിക്കുന്നതേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
ബൈ.